നമസ്കാരം, ഞാൻ advocate K J Manu, Pathanamthitta. എൻ്റെ അച്ഛൻ K Janardanan Nair retired high school അധ്യാപകനാണ്. ബി എം എസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു പത്തൊമ്പത് വർഷം. കോന്നി ബാലികാസനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. രക്ഷാധികാരിയാണിപ്പോൾ. ഇന്നത്തെ വിഷയം ആന എഴുന്നള്ളിപ്പ്, നമ്മുടെ ഹിന്ദു മതാചാര പ്രകാരമുള്ള ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള കാള തേര്, ഉച്ചഭാഷിണികൾ, ഇതൊക്കെ അനാചാരവും ദുരാചാരങ്ങളുമല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇന്നത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ആന മറ്റുള്ളവരെ ഭക്തരെ ചവിട്ടിക്കൊല്ലുന്നു, ആന പിന്നെ വെടിക്കെട്ടിൽ ആൾക്കാർ മരിക്കുന്നു, പിന്നെ റോഡ് ഉപരോധം കൊണ്ട് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റാതാകുന്നു, ഉച്ചഭാഷിണിയുടെ സൗണ്ട് കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതാകുന്നു. ഇതൊക്കെ ഭക്തിയുടെ പിൻബലത്തിലാകുമ്പോൾ ആർക്കും എതിർക്കാൻ വയ്യ, ആർക്കും ഒന്നും പറയാൻ വയ്യ. ഒരു അമ്പലത്തിൽ വെടിക്കെട്ട് നടത്തിയാൽ നമ്മൾ തടയാൻ പറ്റത്തില്ല. അത് മതാ മതാചാരപ്രകാരമുള്ളതാണ്. നമ്മൾ പറഞ്ഞാൽ അത് നമുക്കെതിരെ വരും, ഹിന്ദു ആണെങ്കിൽ പോലും വരും. ആന എഴുന്നള്ളിപ്പ് അത് അതുപോലെ തന്നെ, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള എഴുന്നള്ളിപ്പ് അതുപോലെ തന്നെ. എല്ലാ കാര്യങ്ങളും നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ ഭക്തി, അത് നമ്മുടെ സ്വകാര്യതയാണ്. അത് നമുക്ക് മാത്രം ആയി അനുഭവിക്കേണ്ടതാണ്. അത് മറ്റുള്ളവർക്ക് ദോഷം വരേണ്ടതല്ല. അച്ഛൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആന എഴുന്നള്ളിപ്പ് കാലാനുസൃതമായി മാറ്റേണ്ടതല്ലേ? കാരണം ഈ കാലത്തിന് അനുസൃതമല്ലല്ലോ, അത് മാറ്റേണ്ടതല്ലേ?
അല്ല, ആന എഴുന്നള്ളിപ്പ് വേണം. ആന എഴുന്നള്ളിപ്പ് പണ്ട് മുതലേ ഉള്ള ആഘോഷങ്ങൾക്ക് ആന എഴുന്നള്ളിപ്പ് ശ്രീരാമൻ്റെ കാലം മുതലേ ഉള്ളതാണ്. പിന്നെ അതിൽ സൂക്ഷ്മത ഇല്ലാതെ വരുന്നതാണ് ഈ ആന കുഴപ്പമുണ്ടാക്കാൻ കാരണം. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി നടത്തണം.
ഈ പണ്ട് മുതലേ ഉള്ള എല്ലാ ആചാരങ്ങളും അനുവർത്തിച്ച് വരാൻ പറ്റത്തില്ല. മൃഗബലി, നരബലി ഉണ്ടായിരുന്നു, മൃഗബലി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള പല ആചാരങ്ങളും ഹിന്ദു മതത്തിലുണ്ടായിരുന്നു.
അത് അത് മാറിയല്ല.
ആ അന്നേരം അതുപോലെ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ആചാരങ്ങൾ ഹിന്ദു മാറണ്ടേ? അതായത് ആന ഭക്തരെ ചവിട്ടിക്കൊല്ലുന്നത് പിന്നെ ഭക്തിയുടെ പേരിലാണെങ്കിലും ശരിയല്ല എന്നുള്ളത് ചെയ്യും.
എല്ലാ ആചാരങ്ങളും മാ മാറ്റിയാൽ പിന്നെ ഹിന്ദു ഇല്ല. ഹിന്ദുവിന് പിന്നെ ചില ആചാരങ്ങൾ കൊണ്ടാണ് ഹിന്ദു എന്ന് പറയുന്നത്.
അതുകൊണ്ട് കുറേ ആചാരങ്ങളും ഈ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട് കുറേ ആചാരങ്ങളും അതിൽ പല ലാഭനഷ്ട കണക്കൊക്കെ കൂട്ടിയാൽ നഷ്ടമായിരിക്കും. പക്ഷേ അതിൽ വിലപിച്ചിട്ട് കാര്യമില്ല. അവിടെ കാശ് ചിലവാക്കുന്നവർക്ക് അതിനെപ്പറ്റി വിഷമമില്ല. പിന്നെ പിന്നെ ആർക്കാ വിഷമം?
കാശ് ചിലവാക്കുന്നവർക്കും ഒന്നുമല്ല, ജീവഹാനി ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് ദോഷമുണ്ടാവുകയും. ഇപ്പം ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങളുടെ അടുത്തോ അല്ലെ പള്ളികളുടെ അടുത്തോ ആൾക്കാരെ വീട് വയ്ക്കാൻ തയ്യാറാകത്തില്ല.
ആ
എന്താ കാരണം? കാരണം ഉച്ചഭാഷിണിയും അങ്ങനെയുള്ള ഇതും ഉള്ളതുകൊണ്ട് ജീവിക്കാൻ പറ്റാതെ വരും.
ഉച്ചഭാഷിണിയെ ആവശ്യമില്ലാത്ത ഉപയോഗം അത് ശരിയല്ല.
ആ അതെ, ഉച്ചഭാഷിണി അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഉച്ചഭാഷിണി പണ്ടുള്ളതല്ലല്ലോ.
പണ്ടുള്ളതല്ല, പല പണ്ടുള്ളത് പലതും പോയി പുതിയ ആചാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് ഈ സപ്താഹം നവാഹം സപ്താഹം നവാഹം ദശാഹം ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും സപ്താഹം നവാഹം ദശ ദശാഹം ഓരോരോ ആഘോഷങ്ങൾ ഓരോരോ കാര്യങ്ങളാണ്.
സപ്താഹത്തിനൊന്നും ഈ എഴുന്നള്ളത്തൊന്നുമില്ല.
എന്നതല്ല ഞാൻ പറയുന്നത്, ഈ ആചാരങ്ങൾ കൂടിക്കൂടി വരികയാണെന്നുള്ളതാണ് പറഞ്ഞത്.
ആ
ആചാരങ്ങൾ കൂടിക്കൂടി വരിക പണ്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാല ഇല്ലായിരുന്നു. ആറ്റുകാൽ മാത്രമേ ക്ഷേത്രങ്ങൾ പൊങ്കാല ഉണ്ടായിരുന്നു. പിന്നെ വിളവെടുപ്പിനോട് അനുബന്ധിച്ച് ചില വീടുകളിലോ ചില നിലങ്ങളിലോ ഒക്കെ പൊങ്കാല ഉണ്ടായിരുന്നിരിക്കാം, ഇല്ലേ? ആ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എന്നോ എന്നതുപോലെ തന്നെ ഇപ്പോൾ പൊങ്കാല എല്ലാ ക്ഷേത്രങ്ങളിലും. അത് പിന്നെ യഥാർത്ഥത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ക്ഷേത്രങ്ങൾ വ്യാവസായിക അടിസ്ഥാനങ്ങളിൽ ചെയ്യുന്നതല്ലേ?
വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്ന് പറയാനൊക്കെ
ഭക്തി ഭക്തി ഒരു വ്യവസായമാക്കുകയല്ലേ എന്നാ ചോദ്യം ചോദ്യം.
ഒന്നുമല്ല. അതിൽ നിന്നെന്തോ വ്യവസായം,
ഇഷ്ടംപോലെ വരുമാനം, ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഇരിക്കുന്ന ആൾക്കാർക്ക് വരുമാനം, പിന്നെ ക്ഷേത്രത്തിലെ ആചാര്യന്മാർക്ക് വരുമാനം, പൂജാരികൾക്ക് വരുമാനം, ദേവസ്വം ബോർഡിലെ ആൾക്കാർക്ക് വരുമാനം.
അതങ്ങ് കുറച്ചാൽ മതി.
എങ്ങനെ?
അവർക്ക് വരുമാനം കൊടുക്കാതിരുന്നാൽ മതി.
അങ്ങനെ പറ്റുന്ന കാര്യമല്ലല്ലോ.
പിന്നെ
ആ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ക്ഷേത്രത്തിനോടൊക്കെ ഒക്കെ അനുബന്ധിച്ച ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത്
അഴിമതി നടക്കുന്നത് ക്ഷേത്രത്തിൽ അഴിമതിയുണ്ട്.
ഉണ്ട്. അവിടെ ഈ ഏറ്റവും ഭക്തിയില്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്.
Nearer the church farther from God എന്നാണ്
അതെ അതെ, അതിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് ഏറ്റവും
വിശ്വാസമില്ലാത്ത
വിശ്വാസമില്ലാത്തവർ. അതെ, അന്നേരം അവരാ ഏറ്റവും കൂടുതൽ മോട്ടി മോഷ്ടിക്കുന്നത് മോഷ്ടിക്കുന്നത്
ആ മോഷ്ടിക്കുന്നത്. അതിനിപ്പോൾ നമ്മളൊന്നും ചെയ്യാനൊക്കില്ല,
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ല, കൂടുതൽ പണം കൊടുത്താൽ പുണ്യം കിട്ടുമോ?
അതില്ല.
ഇല്ല. ആ കൂടുതൽ ആചാരമുണ്ടായ പുണ്യം കിട്ടുമോ?
ആചാരങ്ങളിൽ കുറേ അർത്ഥമുണ്ട്.
ആചാരങ്ങളല്ല, ഭക്തിയും ആചാരവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ ഭക്തിയുടെ ഭാഗമായ ആചാരങ്ങളുണ്ട്.
ആ ഭക്തിയുടെ ഭാഗമാണ്. ഇപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൽ പോകുന്നു, ക്ഷേത്രത്തിൽ പോയിരുന്ന് ജപിക്കുന്നു, പ്രാർത്ഥന ചെയ്യുന്നു, അത് ഭക്തി. ആചാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്നതിനോട്ട് പോകും.
ഉരുളിച്ച വഴിപാട് നടത്തില്ലേ?
ഏ ആ ഉരുളി, ആ ഉരുളി ശയനപ്രദക്ഷിണം.
ഉരുളിച്ച ശയനപ്രദക്ഷിണം അത് നടക്കില്ലേ?
അതെ, അല്ല അത് ഒരു സ്വയം മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകാത്ത സംഗതിയാണ്.
ക്ഷീണമുള്ളതല്ലേ? ആ ആന്ന്.
അത് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന് ഒരു പറഞ്ഞ ഒരു ശ്ലോകം, അവനവൻ ആത്മസുഖത്തിനാചരിപ്പത് അവനെന്നെ സുഖമായി വരണം. അതായത് നമ്മൾ ആത്മസുഖത്തിന് ആചരിക്കുന്നത് മറ്റുള്ളവർക്ക് സുഖം വരണം,
മറ്റുള്ളവർക്ക് ദോഷം വരരുത്.
സുഖം വരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി സുഖം വന്നില്ലെങ്കിലും ദോഷം വരണം എന്നാ എന്നുള്ളതാണല്ലോ. നമ്മൾ ഭക്തിക്ക് ആ അമ്പലത്തിൽ പോയിരിക്കുമ്പോൾ ആന നമ്മളെ ചവിട്ടിക്കൊല്ലുന്നു. നമ്മൾ ഭക്തിക്ക് അമ്പലത്തിൽ പോയി നിൽക്കുമ്പോൾ വെടിക്കെട്ട് കൊണ്ട് നമ്മൾ മരിക്കുന്നു. നമ്മൾ ഭക്തി കൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ വഴി നമ്മളെ തടയുന്നു. നമുക്ക് ഭക്തി ആയിട്ട് നമ്മളിരിക്കുന്ന സമയത്ത് ഉച്ചഭാഷയിൽ നമ്മുടെ ചെവിയിലേക്ക് അടിച്ചു കയറ്റുന്നു. ഇതെല്ലാം ഭക്തിയുടെ പേരിലുള്ള കോപ്രായങ്ങളാണ്.
എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
ഇതൊക്കെ യഥാർത്ഥത്തിൽ ഭക്തിയും ഈ ഇത്തരത്തിലുള്ള അനാചാരങ്ങളുമായിട്ട് ഭക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്ക് അതിനോട് യോജിപ്പില്ല.
അന്നേരം ഈ ഉച്ചഭാഷിണി അനിവാര്യമാണെന്നാണ് അച്ഛൻ്റെ അഭിപ്രായം.
ഉച്ചഭാഷിണി ലിമിറ്റഡായിട്ട് വേണം.
അതെന്തിനാ ഈ അത് പണ്ട് മുതലേ ഹിന്ദു ശ്രീ ശ്രീ ശ്രീരാമന്റെ കാലഘട്ടത്തിൽ ഉച്ചഭാഷിണി ഇല്ലായിരുന്നല്ലോ.
ഇത്രയും ആളുകൾ ഇല്ലായിരുന്നു. ഇത്രയും ആളുകൾ കൂടുന്നിടത്ത് ഉച്ചഭാഷിണി ഇല്ലെങ്കിൽ ഒരു കാര്യം പൊതുവിനെ അറിയിക്കുക എന്ന് പറയുന്നത് എങ്ങനെ?
അതിന് ഉച്ചഭാഷിണി ഉപയോഗിക്കാം. പക്ഷേ രാവിലെ മുതൽ ഈ റെക്കോർഡ് ഈ ഗാനങ്ങൾ വെക്കുന്നത്, ശ്ലോകം വെക്കുന്നത് ഒന്നും ശരിയല്ലല്ലോ.
റെക്കോർഡ് വെക്കുന്നത് ശരിയല്ല, അത് ശരിയല്ല.
അതാ ചോദിച്ചത്, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി ചെയ്യാം. പിന്നെ വെടിക്കെട്ട്
വെടിക്കെട്ട് മിതമായ തോതിൽ നടത്താം.
മിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഉദ്ദേശിക്കുന്നത് എന്താ?
മിതമെന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള
ചെയ്യാം എന്നുള്ളത്. ആന എഴുന്നള്ളിപ്പും ചെയ്യാം.
ചെയ്യാം.
അത് അത് പിന്നെ ചവിട്ടി കൊന്നാലും കുഴപ്പമില്ല.
ഇല്ല, അങ്ങനെ ആനയുടെ കീഴിൽ പോയി നിൽക്കണ്ട.
ആനയുടെ കീഴിൽ പോയി നിന്നവരല്ലോ ആന ഭ്രാന്തെടുത്ത് പിന്നെ ക്ഷേത്രത്തിന് മുട്ടും ചാടിച്ച് പാവങ്ങൾ പെണ്ണുങ്ങൾ ഉൾപ്പെടെയാണ് മരിക്കുന്നത്.
അല്ല, അവർ അത് അത് ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ ഉണ്ടാവും.
അത് അബദ്ധം ഉണ്ടായാലും ഭക്തിയുടെ പേരിലായതുകൊണ്ട് കുഴപ്പമില്ല.
റോട്ടേ നടന്നാൽ നടന്നാലേ പിന്നെ മോട്ടോർ അപകടത്തിൽപ്പെടത്തില്ല.
ആ അതും ഇതും വ്യത്യസ്തമാണ്.
അതെന്താ?
കാരണം മോ റോഡിൽ നമ്മൾ പോകേണ്ടതും യാത്ര ചെയ്യേണ്ടതും നമ്മുടെ അനിവാര്യതയാണ്.
ഇതും അനിവാര്യത,
ഇത് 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 ഈ ഭക്തി ഒരു അനിവാര്യതയല്ല, ഭക്തി നമ്മുടെ സ്വകാര്യതയാണ്.
സ്വകാര്യതയാ.
നമ്മൾ വീട്ടിൽ ഇരുന്നാലും ഭക്തി ഉണ്ടാവും. നമ്മൾ നമ്മൾ ഈ ആന എഴുന്നള്ളിച്ചില്ലെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടാകും.
അത് ഉത്സവത്തിനാ. ഉത്സവം എന്ന് പറഞ്ഞാൽ എന്തോ
ഉത്സവം ഉത്സവം എന്ന് വെച്ചാൽ ആഘോഷം. അത് മനസ്സിൻ്റെ ഉത്സവം ആവണം.
ആവണം. അതിനാ
അത് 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 ഈ ഈ തേര് വലിക്കുമ്പോഴും ആനയെ കൊണ്ട് ഈ പാവം ഒരു ജീവി, അത് സഹ്യപുത്രൻ, ഇത് കാറ്റിൽ ജീവിക്കുന്ന ജീവി, വന്യ
തേര് വലി തേര് വലിക്കുന്നൊന്നൊക്കെ പോയി കാണാം കാണാം അവരെന്ത് സന്തോഷത്തോടു കൂടിയ.
ആ അവർ സന്തോഷത്തോടു കൂടിയാണ് വലിക്കുന്നത്. പക്ഷേ ഈ റോഡിൽ കൂടെ പോകുന്നവരുടെ വഴി തടയുകയായിരുന്നു.
ആ അങ്ങനെയൊക്കെ ശകലം വഴിതടയൊക്കെ
ആ ഞാൻ ചോദിച്ചത്, ഇന്ന് ശിവരാത്രിയാണ്, മഹാശിവരാത്രി.
ആ
ഇന്ന് എല്ലായിടത്തും തേര് എഴുന്നള്ളിപ്പുണ്ട്.
ഉണ്ട്.
ഇന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അച്ഛന് ചെന്നെത്താൻ പറ്റുമോ?
ഒരു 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 അത്യാവശ്യത്തിന് ഒരാൾ സ്ഥലത്ത് ചെല്ലാൻ പറ്റും. ഒന്നീ ആംബുലൻസേ കയറി പോകാതിരിക്കാം, പക്ഷേ അല്ലാതെ ഒരു സ്ഥലത്ത് ഈ എഴുന്നള്ളിപ്പിൻ്റെ ഇടയിൽ കൂടെ പോയി ചെല്ലാൻ ചെന്നെത്താൻ പറ്റും? ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ടാ ചിലയിടത്തൊക്കെ.
ബുദ്ധിമുട്ടാണ്. ഇത്രയും പിന്നെ ഏറെ ഇപ്പം നമ്മുടെ പാശ്ച നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ എങ്ങും ഇങ്ങനെ റോഡ് ഉപരോധിച്ചുള്ള ഒരു ആഘോഷം, മറ്റുള്ളവരുടെ സ്വകാര്യ അതയിൽ കടന്നു കയറുന്ന ഒരാഘോഷം, ശബ്ദമലിനീകരണം, ഇതൊന്നും അവർ അനുവദിക്കത്തില്ല. ഒരു പട്ടിയെ പോലും വളർത്തി പട്ടി പോലും കുരച്ചാൽ അവർ കേസെടുക്കും. അതിൻ്റെ പട്ടിയുടെ ഈ ഇത് ഈ തൊണ്ട സർജറി ചെയ്യണം. അതായത് ആ ശബ്ദം ഒരു ഇതിൽ ഡെസിബിലിൽ കൂടുതൽ വെളിയിലോട്ട് വരില്ല, അതാണ് പറയുന്നത്.
ആ
പക്ഷെ നമുക്കെന്തും ചെയ്യാം, ആരെയും ആരെയും സ്വകാര്യതയെ കയറി ഇടപെടാം.
നമുക്ക് സ്വാതന്ത്ര്യം കൂടുതലുണ്ട്,
ആ ആ സർവതന്ത്ര സ്വാതന്ത്ര്യമാണ്,
സർവതന്ത്ര സ്വാതന്ത്ര്യം.
നമുക്ക് എന്തും ചെയ്യാം. അതെ, റോഡ് ഉപരോധിച്ചും ചെയ്യാം, വെടിക്കെട്ട് നടത്താം, ആന എഴുന്നള്ളിക്കാം.
അവനവൻ അവനവൻ്റെ ഇതിൽ പിന്നെ സംയമനം പാലിക്കണം.
ആ പൗരബോധമില്ലാത്ത ഒരു ജനതയാണെങ്കിൽ
പൗരബോധമുണ്ട് പിന്നെ.
ആ പൗരബോധമില്ലാത്തൊരു ജനതയാണെങ്കിൽ എങ്ങനെ സംയമനം പാലിക്കും? നമ്മളെ ഒറ്റ രീതിയിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ ജനത കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത് ഭക്തിയുടെ ഒരു ഭയത്തിലാണ്, പൗരബോധത്തിലല്ല.
ആ
സായിപ്പ് അങ്ങനല്ല, അവനവൻ്റെ പൗരബോധത്തിലും ധാർമ്മികബോധത്തിലും അവൻ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഭക്തിയുടെ ഭയത്തിലാണ് പിടിച്ചു നിൽക്കുന്നത്. ഭക്തി നമുക്കില്ലാതായാൽ സമ്പൂർണ്ണ അരാജകത്വമായിരിക്കും നാട്ടിലുണ്ടാകും.
ആ അതാ അതാ ഒരു പ്രധാനം.
ശരിയാണല്ലോ. സായിപ്പ് ചെയ്യാൻ ചെയ്യാത്ത എന്താ? അവന്റെ പൗരബോധം കൊണ്ട്, അവൻ ദൈവത്തെ പേടിച്ചല്ല. നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്താ? നമ്മൾ ഭക്തി, അയ്യോ ഭഗവാൻ നമ്മളെ ചെയ്യും എന്നുള്ള ഇതാണ്.
എന്ന് മാത്രമല്ല, പൗരബോധമുണ്ട്.
പൗരബോധം വളരെ കുറവാണ് നമുക്ക് നമുക്ക് പൗരബോധം വളരെ കുറവാണ്.
ഓ
ഒരു സായ ഒരു പാശ്ചാത്യനെ സംബന്ധിച്ചോളം സംബന്ധിച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ പൗരബോധം നമുക്ക് വളരെ കുറവാണ്.
എന്നൊന്നും പറയാൻ ഒക്കില്ല, ഇവിടെയും പൗരബോധമുണ്ട്.
അതുപോലെ ഈ ആന, പിന്നെ കാട്ടിലെ ആന നാട്ടിലിറങ്ങി നാശം നാശം വിതയ്ക്കുമ്പോൾ നമ്മളെല്ലാം സമരം ചെയ്യും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് മുന്നേ ഉപരോധിക്കും, സർക്കാരിനെതിരെ പിന്നെ അധിക്ഷേപം പറയും, ഇതെല്ലാം പറയും. ക്ഷേത്രത്തിൽ ആന ചവിട്ടിക്കൊന്നാൽ ആർക്കും ഒരു മിണ്ടാട്ടമില്ല, എല്ലാം ഇത് ഭക്തരുടെ പേരിൽ.
എടാ, അതിനെ വിളിച്ചോണ്ട് വരുന്നില്ലേ, അതിനെ വിളിച്ചോണ്ട് വരുന്നതല്ലേ,
ആ അത് വിളിച്ചോണ്ട് വന്നാൽ അത് ആർക്കും അല്ല, ആനയ്ക്കെതിരെ അല്ല, ഇത് ഈ എഴുന്നള്ളിപ്പിനെതിരെ ഒരു ശബ്ദവും വരുന്നില്ല.
വരില്ല.
ഭയന്ന് പറ ഭയന്ന് പറയാതിരിക്കുന്ന
ഭയന്ന് പറയാതിരിക്കുന്നതല്ല, എല്ലാവർക്കും ഇത് വേണമെന്നുള്ളൊരാവശ്യമാണ്,
ആഗ്രഹം. ചത്താലും വേണ്ടില്ല, നമുക്കിത് വേണം,
വേണം.
ജീവൻ പോയാലും പൊലിഞ്ഞാലും വേണ്ടില്ല, നമുക്ക് ആനയെ വേണം. അതാണിത്. അതുപോലെ മറ്റൊരു കാര്യം കൂടെ പെട്ടെന്ന് ചോദിക്കാം. ഈ നാൽപ്പൊരുത്തം, പണ്ടൊക്കെ അച്ഛൻ്റെ കാലത്ത് ഈ ചൊവ്വാദോഷം മറ്റു ദോഷങ്ങളൊക്കെ വലിയ വലിയ നോട്ടങ്ങളുണ്ടായിരുന്നു. ചൊവ്വാദോഷമൊന്നും ഇല്ലായിരുന്നു അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ചൊവ്വാദോഷമൊന്നും ഇല്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നു? ഇല്ലായിരുന്നു. പിന്നെന്തുവാ, നാൽപ്പൊരുത്തം മാത്രം നോക്കൂല്ലേ?
ആൾപ്പൊരുത്തം നോക്കും.
ആ ഇപ്പം ചൊവ്വാദോഷം, എല്ലാ ദോഷങ്ങളും, മധ്യരഞ്ജു ദോഷം, മറ്റെല്ലാ ദോഷങ്ങളുടെയും അതിപ്രസരമാണ്.
അന്നും മധ്യരഞ്ജു ദോഷം ഉണ്ടായിരുന്നു.
ആ പക്ഷേ അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടുള്ളത് ചൊവ്വാദോഷം ഒന്നും നോക്കാറില്ലെന്ന്
ചൊവ്വാദോഷവും മധ്യരഞ്ജു ദോഷവും ചൊവ്വാദോഷവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
പ്രധാനമായ ദോഷങ്ങൾ നോക്കുന്ന അതേ ഉള്ളൂ.
ആ ഇപ്പം ആ ആ ദോഷങ്ങൾ, ഇപ്പം ദോഷങ്ങൾ കൂടുതലാണ്.
ഇപ്പോൾ ദോഷം കൂടുതലാണ്.
ആ അതുകൊണ്ട് എന്താ എന്താ അതിൻ്റെ പരിണിത ഫലം എന്താ?
പരിണിതഫലം ഒരുപാട് പേരുടെ കല്യാണം നടക്കാതിരിക്കും.
അന്നേരം ഈ ഈ ദോഷങ്ങളെല്ലാം പിന്നെ നോക്കി പൊരുത്തമുള്ളവരുടെ കുടുംബജീവിതത്തിൽ പലരും വിവാഹമോചനത്തിലും മറ്റിലുമൊക്കെ പോകുന്നത്
അതൊന്നും ഇത് നമ്മളുടെ ബന്ധവുമില്ല.
അന്നേരം ഇതിനകത്തൊന്നും വസ്തുതയില്ലെന്നുള്ളത്, സത്യമില്ലെന്നല്ലേ എൻ്റെ അർത്ഥം.
അത്.
അതെ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഈ ദോഷങ്ങളുള്ളൂ. ഇപ്പം അറബി രാജ്യങ്ങളില്ല, ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളില്ല, എല്ലാ മനുഷ്യ എല്ലായിടത്തും മനുഷ്യരാണല്ലോ കല്യാണം കഴിക്കുന്നത്. അന്നേരം അതൊരു ആവശ്യമില്ലാത്ത അനാചാരമാണ്, അത് മാറ മാറ്റപ്പെടേണ്ടതാണ്. അന്നേരം ഇന്നത്തെ നമ്മുടെ വിഷയം ആന, വെടിക്കെട്ട്, ഉച്ചഭാഷിണി, വഴി തടഞ്ഞുള്ള എഴുന്നള്ളിപ്പ്, ഇത്രയും ഇത്രയും സംഗതികൾ അനാചാരങ്ങൾ അനാചാരവും ദുരാചാരവും ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അച്ഛൻ പറയുന്നത് കുറച്ചൊക്കെ വേണം ആന എഴുന്നള്ളിപ്പ്, അങ്ങനെയൊക്കെ വേണം, അതൊക്കെ ആചാരത്തിൻ്റെ ഭാഗമാണെന്നാണ്. എന്നാൽ എൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇതെല്ലാം അനാചാരമാണ്, ഇതെല്ലാം ഹിന്ദുമതം മാറ്റം മാറ്റേണ്ടതാണ്. പണ്ടൊക്കെ ഹിന്ദുമതത്തിൽ നരബലി, മൃഗബലി ഒക്കെ ഉണ്ടായിരുന്നു. അത് ഹിന്ദു കാലാനുസൃതമായി മാറ്റി. ഇത് ഹിന്ദുവിൻ്റെ മാത്രം പ്രശ്നമല്ല, അമ്പലത്തിലായാലും പള്ളിയിലായാലും മുസ്ലിങ്ങളെ മുസ്ലിം ദേവാലയങ്ങളിലായാലും എവിടെ ആയാലും ഇത്തരം ആചാരങ്ങളുണ്ടെങ്കിൽ മാറ്റപ്പെടേണ്ടതാണ്. അമ്പലത്തിലെ മാത്രമായിട്ട് പറയുന്നില്ല. എന്നാലും ഭൂരി ഭൂരിപക്ഷവും ക്രിസ്ത്യൻ ഹിന്ദു മതങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഇത്തരം ഇത്തരം ഉത്സവങ്ങൾ കൂടുതലുള്ളത്. മുസ്ലിം മതത്തിൽ അത്രയും ഉത്സവങ്ങൾ ഇല്ല. അതുകൊണ്ട് ഇതൊക്കെ മാറ്റപ്പെടേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.